ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ യതീന്ദ്രൻ പത്മയോട് വളരെ മോശമായി പെരുമാറിയിട്ടോ. നീ അവളോടൊരു സോറി പറയണം എന്നൊക്കെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല കേട്ടോ പത്മക്ക്. ഞാൻ ഒരിക്കലും അവളോട് സോറി പറയില്ല, അതൊരു തോട്ടക്കാരിക്ക് വേണ്ടി സോറി പറയാൻ എന്നെ കൊണ്ടൊന്നും ആവില്ല എന്നുള്ള ആ പ്രതികരണം തന്നെയാണ് കേട്ടോ. എന്നാൽ ദൈവം തനിക്ക് ആ ശിക്ഷ തരുമെന്ന് പറയുമ്പോൾ അപ്പോഴും മറുപടി നൽകി കേട്ടോ. അതുകൊണ്ട് തന്നെ തനിക്ക് അതിന് ഉത്തരം നൽകാൻ കഴിയാതെ യതീന്ദ്രൻ നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ നന്ദിനിയോട് ഇങ്ങനെ രാജു പറയണ, മോളെ നീ രക്ഷപ്പെട്ട് വന്നതിൽ ഈ ഏട്ടന് വലിയ സന്തോഷമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും നീ കേസരി ഉണ്ടാക്കണം എന്ന് പറയണം കേട്ടോ. അപ്പൊ ഈ കേസരി എല്ലാവർക്കും ഇങ്ങനെ നന്ദിനി ഉണ്ടാക്കി കൊടുക്കണേ രാവിലത്തെ, അതിരാവിലെയാണ്. അപ്പൊ രാവിലത്തെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും അതിനെ കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ഇരിക്കുന്ന സമയത്താണ് ആതിര അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആതിരയെ കണ്ടോടെ തന്നെ രാജു പറയണ, മോളെ നിന്നെ കാണാൻ ഇതാ വന്നിരിക്കുന്നു ഈ പറയുന്ന ആതിര എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ തൻ്റെ മുന്നിലോട്ട് ചെല്ലാണ്, അതായത് ആതിരയുടെ മുന്നിലോട്ട് നന്ദിനി ചെല്ലാണ്. എന്നിട്ട് നന്ദിനി ചേച്ചി ആതിര എന്നൊക്കെ പറഞ്ഞു വിളിക്കുമ്പോൾ ഉടൻ തന്നെ ആതിര പറയണ, മോളെ നീ ഇത്രയും വലിയൊരു അപകടത്തിൽപ്പെട്ടത് ഞാൻ അറിഞ്ഞില്ല, എന്തായാലും ഈശ്വരൻ നിന്നെ കൈവിട്ടില്ലല്ലോ, നിന്നെ രക്ഷിച്ചു കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണ, സൂര്യ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നു എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ സൂര്യ ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ആതിര പറയണേ, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, സൂര്യ നല്ല നന്മയുള്ളതാണ്, എൻ്റെ ഏട്ടനാണ്, അവന് നല്ല സ്നേഹമുണ്ട് നിന്നോട്, അതൊക്കെ താൽക്കാലികം മാത്രമല്ലേ ഉള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ആലോചിച്ചിട്ടാണ്, അവിടുത്തെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ്. ഇനിയും എൻ്റെ വീട്ടിലെ എൻ്റെ അനിയത്തിമാർക്ക് ഇനിയും പ്രശ്നങ്ങൾ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ 6 മാസം പെട്ടെന്ന് അങ്ങ് തീരണം, എന്നിട്ട് എനിക്ക് എൻ്റെ നാട്ടിലോട്ട് പോകണം എന്നൊരൊറ്റ ചിന്തയുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ രാജു പറയണേ, ഇവൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, നല്ലൊരു ബന്ധം കയ്യിൽ കിട്ടിയിട്ടും അത് തട്ടിത്തെറിപ്പിച്ച് പോകുന്ന ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ എവിടെയും കണ്ടില്ല. അത് കേട്ട ഉടൻ തന്നെ ആതിര പറയുന്നത് ശരിയാണ്, ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയിട്ടും നീ അത് വേണ്ടെന്ന് വെക്കുന്ന മോളെ ഒരിക്കലും ശരിയല്ല, അത് നല്ല ബന്ധമാണ്. കാരണം സൂര്യ എന്ന് പറയുന്നവൻ നല്ലവനാണ്, അവൻ കുടിയൻ ഇപ്പോൾ ആയതാണ്, അവൻ്റെ വിഷമങ്ങളെല്ലാം മനസ്സറിഞ്ഞ് നീ അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവന് തീർച്ചയായും നിനക്ക് നല്ലൊരു ഭർത്താവ് തന്നെയാവും എന്നൊക്കെ പറയുമ്പോൾ ചേ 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 അതൊന്നും വേണ്ട, എനിക്ക് 6 മാസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോവുകയാണ് വേണ്ടത് എന്ന് നന്ദിനി പറയുന്നു കേട്ടോ. എന്നാൽ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ, നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ആതിര ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇന്ദ്രജയും വേദയൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, നല്ല സ്മെല്ല് മൂക്കിലോട്ട് അടിച്ച് കയറുന്നുണ്ടല്ലോ, നന്ദിനി എന്ന് പറയുമ്പോൾ ആ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളപ്പവും ബാജിയും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കുകയാണ്. ആ സമയമാണെങ്കിലോ അല്ല ഒരു കേസരിയുടെ മണം അടിക്കുന്നുണ്ട്, അതും ഉണ്ട് എന്ന് പറയണ്ട. അങ്ങനെ വേദക്കാണെങ്കിലോ ഭക്ഷണത്തിന്റെ പ്രിയം കൊണ്ട് വേദ പറയണേ, എന്തായാലും നീ ജയിലിലോട്ട് പോയപ്പോൾ, നീ സ്റ്റേഷനിലോട്ട് കയറിയപ്പോൾ ഞങ്ങളെല്ലാവരും വല്ലാതെ അങ്ങ് ടെൻഷൻ അടിച്ച് പോയി. ആ സമയം ഭക്ഷണം കൊണ്ടുവന്ന് പ്ലേറ്റിൽ വിളമ്പി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അത് കഴിക്കുകയാണ്. ആ കഴിക്കുന്ന ആർത്തി കൊണ്ട് തന്നെ വിജയ് ഇങ്ങനെ പറയുന്നു, നല്ല ടേസ്റ്റാണ് നിന്റെ ഭക്ഷണത്തിന്, ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. അപ്പോഴേക്കും വേദ പറയണേ, ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി, കാരണം നീ പോലീസ് സ്റ്റേഷനിൽ കയറിയപ്പോൾ നീ ഏത് സെൻട്രൽ ജയിലിലാണ് കിടക്കുക എന്ന് ആലോചിച്ചിട്ടാണ് എന്റെ ടെൻഷന്. തിരുപ്പതിയിലാണോ അതോ ഇപ്പുറത്താണോ അതോ ഈ ഭാഗത്താണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുകയാണ് കേട്ടോ. അത് നന്ദിനിക്കും രാജുവിനും ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ആ സമയം വിജയ് പറയണ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവളുണ്ടാക്കിയ ഭക്ഷണം അത് പറയാതിരിക്കാൻ വയ്യ, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്ദ്രജയും പറയാണ്, ശരിയാണ് നിന്റെ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട് നന്ദിനി. അത് കേൾക്കുന്ന വേദക്ക് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പൊ വേദ പറയണേ, ആരാണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പൊ രാജു അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടരുമ്പോഴേക്കും രാജു പറയണേ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ചമ്മന്തിയിൽ ഇത്ര ഉപ്പിടരുതെന്ന്. അത് കേട്ടിട്ടാണ് കേട്ടോ സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സൂര്യ ഉണ്ടെന്നൊന്നും നോക്കാതെ ഇങ്ങനെ പറയാണ്, ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആളുകളുടെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കണം. അപ്പൊ ഇതേ സമയം ഇന്ദ്രജ, എന്തിനാണ് നീ ഇങ്ങനെ വെറുതെ കിടന്ന് കുരക്കുന്നത്? അതെ, അവളെ അത്രക്ക് അങ്ങ് കയറണ്ട, അവളുടെ ഭക്ഷണം വല്ലാത്ത സ്വാദുണ്ടെന്ന് എല്ലാവരും കൂടി അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും അതങ്ങ് പൊക്കിപ്പിടിച്ചു കഴിഞ്ഞാൽ അവൾ വല്ലാതെ അങ്ങ് മുകളിലോട്ട് കയറുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം തന്നെ ഇങ്ങനെ നന്ദിനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം സൂര്യ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഇതൊക്കെ കേട്ടിട്ടും സൂര്യ ഒരു അക്ഷരം മിണ്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ വേദക്ക് പേടിയാവാണ്, ഇന്ദ്രജക്കും പേടിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ നീ ഇത്ര ആലോചിക്കുന്നത്? അപ്പോഴേക്കും രാജു, സൂര്യ സാറെ ചായ എടുക്കണോ, എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ അതെ അവരെവിടെ എന്ന് ചോദിക്കണം കേട്ടോ. ആരെന്ന് ചോദിക്കുമ്പോൾ അവരെവിടെ എന്നാ ഞാൻ ചോദിച്ചത്, ആരുടെ കാര്യമാണ് പറയുന്നത്? അതെ എന്റെ അമ്മ എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവരെ ഒന്ന് വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറഞ്ഞ ഉടനെ നന്ദിനി ഞെട്ടിട്ടോ, ഈശ്വര ഇനിയും പ്രശ്നങ്ങളാണല്ലോ, എനിക്കാണെങ്കിൽ എന്റെ നെഞ്ചിടിപ്പ് കൂടുന്നു എന്ന ലെവലിൽ നന്ദിനി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാജു, അത് പിന്നെ സാറേ മാഡത്തിന്റെ റൂമിലാണ്, തന്നോട് ഞാൻ പറഞ്ഞത് അവരെ വിളിച്ചു വരാനാണ്, എനിക്കിപ്പോൾ അവരെ കാണണം. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജക്കും വേദക്കും പേടിയാവണം കേട്ടോ. ഈശ്വര അമ്മയുമായി ഇനി എന്ത് വഴക്കാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അവരെ പെട്ടെന്ന് വിളിച്ചു വാ എന്ന് പറയാണ്. അങ്ങനെ രാജു പത്മയുടെ റൂമിലോട്ട് പോവാൻ കേട്ടോ. ഇതേ സമയം യതീന്ദ്രനാണെങ്കിലോ താൻ ചെയ്ത വലിയ തെറ്റ് തന്നെ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും സോറി പറയാൻ പറഞ്ഞിട്ട് ഇവിടെ പറയുന്നില്ലല്ലോ. ആ ദേഷ്യത്തിൽ യതീന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രാജു കയറി വരുന്നത്. രാജുവിനെ കണ്ട ഉടൻ തന്നെ പത്മ ചോദിക്കാൻ, തനിക്കെന്താടോ വേണ്ടത്? അതെ സൂര്യ സാറ് വിളിക്കുന്നുണ്ട്. എന്ത്? സൂര്യ സാറ് വിളിക്കുന്നുണ്ട്? ആരെ? എന്നെയോ ഇവരെയോ?
നിങ്ങളെ മേഡത്തിനെയാണ് വിളിക്കുന്നത്, കൂടെ അച്ഛനും ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടൻ തന്നെ വാ പത്മേ, അവൻ എന്തിനാണ് വിളിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ പത്മ താഴോട്ട് ഇറങ്ങി ചെല്ലാണ് കേട്ടോ. തന്റെ മകനെ ഒരിക്കലും തനിക്ക് കൈവിട്ട് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പത്മ താഴോട്ട് ഇറങ്ങി ചെല്ലാണ്. അപ്പോൾ ഈ സമയം സൂര്യ അവിടെ ഇങ്ങനെ കയ്യും പിറകിൽ കെട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും യതീന്ദ്രൻ, എന്തിനാണ് മോനെ നീ ഞങ്ങളെ വിളിപ്പിച്ചത്? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ അച്ഛാ. എന്താ കാര്യം? എന്താണെങ്കിലും ഈ അച്ഛനോട് തുറന്ന് പറ. അത് കേട്ടുടൻ തന്നെ ആ ഞാൻ പറയാം, എനിക്ക് അച്ഛനോടല്ല സംസാരിക്കാനുള്ളത്, ഈ നിൽക്കുന്ന ഇവരോടാണ് സംസാരം. മോനെ നീ എന്താ ഇവരെ അവരെ എന്നൊക്കെ വിളിക്കുന്നത്? അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ഇവരെ ഇവരെ എന്നെ വിളിക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് അതിനു പോലുള്ള യോഗ്യതയില്ല. എന്നാൽ ഇത് കേട്ടോടെ തന്നെ എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ പിന്നെ എന്ത് വേണം, ഞാൻ ഇവരെ പോലെ ഒരു സ്ത്രീയെ ദേ നിർത്തുന്നുണ്ടോ എന്ന് യതീന്ദ്രൻ പറയണ്ടോ. എന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് അച്ഛാ. അതിന് വ്യക്തമായ ഉത്തരം ഇവർ പറയുകയാണെങ്കിൽ തീർച്ചയായും ഇവരെ ഞാൻ ഇവരെ അവരെ എന്നൊന്നും വിളിക്കില്ല. എന്താടാ നിനക്ക് ചോദിക്കാനുള്ളത്? ഫസ്റ്റ് ചോദ്യം, എന്തിന് നന്ദിനിയുടെ നാട്ടിലോട്ട് ഇവർ വന്നു? അത് കേൾക്കുന്ന പത്മ ഞെട്ടിട്ടോ. രണ്ടാമത്, ആ പറയുന്ന ഗുണ്ടയുണ്ടല്ലോ, ഇപ്പൊ കുത്തിക്കൊന്നവനുണ്ടല്ലോ, അവനെ കൂട്ടി കാർത്തികയും കൂട്ടി എന്തിന് അമ്മ ആ കാറിൽ കാർത്തികേയനും കൂട്ടി അങ്ങോട്ടേക്ക് വന്നു? എങ്ങനെ കാർത്തികയെ അമ്മയുടെ കാറിലെത്തി? മൂന്നാമത്തെ ചോദ്യം, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എങ്ങനെ അമ്മക്ക് മനസ്സിലായി? മനഃപൂർവ്വം അവിടെ അമ്മ എന്നല്ല അവർ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി. നാലാമത്, നിങ്ങൾ എങ്ങനെ അവിടെ എത്തപ്പെട്ടു? ആര് വിളിച്ചു പറഞ്ഞു നിങ്ങൾക്ക്? ഇതിനൊക്കെ വ്യക്തമായ ഉത്തരം എനിക്ക് കിട്ടണം. കാർത്തികയുമായുള്ള കൂട്ടുകെട്ട് എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ ചോദ്യത്തിന് പിറകിൽ ലാസ്റ്റ് വരുന്നത് ഇത് തന്നെ. അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് പത്മയാണെന്ന് യതീന്ദ്രന് മനസ്സിലാവുകയാണ്. കാർത്തികേയുമായുള്ള ആ കൂട്ടുകെട്ട് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ കാർത്തികേയനും കൂടിയിട്ട് പത്മ കൊട്ടേഷൻ കൊടുത്തതാണെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ എന്തിനാ സൂര്യ നീ നിന്റെ അമ്മയെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? ചോദ്യമല്ല അച്ഛാ, ഞാൻ കറക്റ്റ് ചോദ്യമാണ് ചോദിച്ചത്. ഇവരെങ്ങനെ അവിടെ എത്തപ്പെട്ടു? ആര് വിളിച്ചു പറഞ്ഞു നന്ദിനിക്ക് ഈ അപകടം പറ്റിയത്? എങ്ങനെ യതീന്ദ്രനെ? അപ്പോൾ അത് കേട്ട ഉടനെ പത്മ പറയണേ, അത് പിന്നെ ആ നാട്ടിലാകെ എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന സ്ഥലം അറിയാവുന്ന കാർത്തികയ്ക്ക് മാത്രമല്ലേ, അതുകൊണ്ട് കാർത്തികയും കൂട്ടി ഞാൻ വന്നത്. കള്ളം പറയുന്നു, കാർത്തികയും കൂട്ട് അങ്ങനെയല്ല നിങ്ങൾ വന്നത്. ഈ കൊട്ടേഷൻ കൊടുത്ത് നന്ദിനിയുടെ കുടുംബത്തെ തകർക്കുക എന്നുള്ളത് നിങ്ങളുടെ ലക്ഷ്യമാണ്. നിങ്ങൾ ആ ലക്ഷ്യം നിങ്ങൾ നിറവേറ്റിയതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പത്മ ആകെ ഞെട്ടിപ്പോയിട്ട്. അപ്പൊ മക്കളുടെ മുന്നിൽ തന്റെ ഭാര്യ ഒരു കള്ളിയാ വന്ന് കാണുമ്പോൾ, മതി സൂര്യ, അമ്മയെ ചോദ്യം ചെയ്തത് മതി, വാക്കുകൾ അതിരി കിടക്കുന്നു, എങ്ങനെയൊക്കെയോ എത്തപ്പെട്ടെ എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ ഇതിന് എന്റെ അമ്മക്ക് യാതൊരുവിധ പങ്കുമില്ല, മതി പോയേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അവിടെ നിന്ന് പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ സൂര്യയും പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഇന്ദ്രജയോടും വേദയോടും അതുപോലെ തന്നെ നന്ദിനിയോടും രാജുവിനോടൊക്കെ പോകാൻ പറയട്ടോ. അപ്പോൾ അതേസമയം പത്മയുടെ നേർക്ക് കണ്ടില്ലേ തന്റെ മകൻ എന്ന് പറയുമ്പോഴേക്കും അവൻ എന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു ആ തോട്ടക്കാരിയുടെ മുന്നിൽ വെച്ച്. സത്യമല്ലേ അവൻ നിന്നോട് ചോദിച്ചതെന്ന് പറയുമ്പോൾ പത്മ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും വരാനിരിക്കുന്നത്.